മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഡ്രോൺ നമുക്ക് ചുറ്റും പറന്നാൽ എങ്ങനെയിരിക്കും? ചൈനയിലെ ഒരു കമ്പനി നിർമ്മിച്ച ന്യൂക്ലിയർ ബാറ്ററിയാൽ പ്രവർത്തിപ്പിച്ചാൽ ഏത് ഡ്രോണും ഇങ്ങനെ പറക്കും. അൻപത് വർഷം വരെ പവർ ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയാണിത്.
ഡ്രോണുകളും മറ്റു ഉപകരണങ്ങളും റീചാർജ് ചെയ്യാതെ അൻപത് വർഷം വരെ പവർ ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത ഒരു മിനിയേച്ചർ ന്യൂക്ലിയർ ബാറ്ററിയാണിത്. കോമ്പാക്ട് ബാറ്ററി പതിനഞ്ച് എം എം ഇൻറ്റു പതിനഞ്ച് എം എം ഇൻറ്റു അഞ്ച് എം എം അളക്കുകയും മൂന്ന് വോൾട്ടിൽ നൂറ് മൈക്രോവാട്ട് പവർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ബി വി ഹൺഡ്രഡിന്റെ വിപുലീകൃത ആയുസ്, ഊർജ്ജ കാര്യക്ഷമത എന്നിവയ്ക്ക് എയ്റോസ്പേസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ദീർഘകാല ദൗത്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ സാധ്യതയുള്ള ആപ്ലിക്കേഷനുകളുണ്ട്. ബാറ്ററി സുരക്ഷിതമാണെന്നും ബാഹ്യ വികിരണങ്ങളൊന്നുമില്ലെന്നും മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസിൽ മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ബേറ്റ വോൾട്ട് ഉറപ്പു നൽകുന്നുണ്ട്. നിലവിൽ ബി വി ഹൺഡ്രഡ് പൈലറ്റ് ഘട്ടത്തിലാണ്. വർഷാവസാനത്തോടെ വൻതോതിൽ ഉൽപാദനം നടത്താനുള്ള പദ്ധതികളും ഇതിനുണ്ട്. എ ഐ സാങ്കേതിക വിദ്യയുടെയും ദീർഘകാല ഊർജ്ജ പരിഹാരങ്ങളുടെയും ഉയർന്നുവരുന്ന കാലഘട്ടത്തിൽ ഈ വികസനം ചൈനയെ മത്സരാധിഷ്ഠിതമായി സ്ഥാനപ്പെടുത്തുന്നു. News desk, Zco News.